ഹെൽമെറ്റ് വേണ്ട, അതൊരു വെറൈറ്റി തന്നെ. ഓടിക്കുന്ന ആൾക്ക് മാത്രം ഹെൽമെറ്റ് മതി, ബൈക്കിരിക്കുന്നവർക്ക് ഹെൽമെറ്റ് വേണ്ട ഗൈസ് ഗോവയിൽ.
പ്ലേസ് ആണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വന്നപ്പോൾ തന്നെ റോഡിന് നടുക്ക് വണ്ടി വെച്ച് ഒരു സായിപ്പും മദാമ്മയും ഫോട്ടോ എടുത്ത് കളിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോവയും നമ്മുടെ കേരളവും ഒക്കെ ഒരേ ക്ലൈമറ്റും ഒരേ കാലാവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നിയത്.
ഉച്ച സമയം എന്തൊരു വെയിലാണ് നോക്കി. ഇവിടെ നിന്നാ കരിഞ്ഞു പോത്തേ ഉള്ളൂ.
ദാ ഇതുപോലെ പശുക്കളെ കാണാം. പശുക്കളാണോ മൂരിയാണോ എന്നൊന്നും കറക്റ്റ് അറിയത്തില്ല. എന്തായാലും കളർഫുൾ ആണ്.
ഇതാണ് ഗൈസ് നമ്മുടെ ഗോവയിലെ പാറ കോക്കനട്ട് ട്രീ റോഡ്.
ഒരു ഏകദേശം 2 മണി 3 മണി ടൈം ആയിട്ടുണ്ട്. നല്ല വെയിൽ. ഒരു രസകരമായിട്ടൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ സിറ്റിസൺസിനൊക്കെ 25 റുപ്പീസും ഫോറിൻ സിറ്റിസണൊക്കെ 300 റുപ്പീസും.
ഇവിടെ കണ്ട ലിക്കർ ഷോപ്പൊക്കെ ഇഷ്ടം പോലെ ഗൈസ്. പക്ഷെ എന്തായാലും ഹേ ഗൈസ്, രാവിലെ തന്നെ നമ്മൾ ഒരു യാത്ര പോവാണ്. എവിടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം സമയം 2 മണിയായിട്ടുണ്ട്. കായംകുളത്ത് നിന്ന് നമ്മൾ നേരെ ഗോവയ്ക്ക് വിടുവാണ് ഗൈസ്.
ഹേ ഗൈസ്, ഒരു ട്രെയിൻ അങ്ങ് ട്രാക്കിൽ കൂടെ വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ സമയം 2, 2:30 ആയി കാണും. ഈ 2:30 ടൈമിലാണ് രാവിലെ നമ്മൾ ട്രെയിൻ കയറുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ഷൂട്ട് ചെയ്യില്ലാത്തതുകൊണ്ട് നമ്മൾ കയറി ട്രെയിൻ അതിസുഖമായിട്ട് കിടന്നുറങ്ങി.
മച്ചന്മാരെ, അപ്പം നമ്മൾ ഗോവയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ വന്ന ട്രെയിനാണ് ആ പോകുന്നത്. ഇനി നമുക്ക് അടുത്ത് എവിടോട്ടാണെന്ന് ഞാൻ പറയാം. ഒന്ന് കറങ്ങണം, ആദ്യം ഒന്ന് വാഷ്റൂമിൽ പോകണം, അത് കഴിഞ്ഞിട്ട് വരാം.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി ഒരു ബൈക്കിൽ കയറി ഗോവൻ റോഡുകളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോവയും നമ്മുടെ കേരളവും ഒക്കെ ഒരേ ക്ലൈമറ്റും ഒരേ കാലാവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നിയത്. എവിടെ നോക്കിയാലും കേരളത്തിലാണെന്നുള്ളൊരു പ്രതീതിയാണ് ഇവിടെ മുഴുവനും. പ്രൈവറ്റ് ബസ്സാകട്ടെ, റോഡിലൂടെ ഓടുന്ന മറ്റ് വാഹനങ്ങളാവട്ടെ, കേരളത്തിലെ പോലെ തന്നെ ഒരു വ്യത്യാസമില്ല. കേരളത്തിലെ നിരത്തുകൾ എങ്ങനെയാണോ അതേപോലെ തന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ റോഡും.
ഗൈസ്, നമ്മളങ്ങനെ വാഗ ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഉച്ച സമയം എന്തൊരു വെയിലാണ് നോക്കി. ഇവിടെ നിന്നാ കരിഞ്ഞു പോത്തേ ഉള്ളൂ. അടിപൊളി. എന്താല്ലേ വാഗ ബീച്ച് ഗോവ. മച്ചന്മാരെ, ഒട്ടൂരെ വെയില്. അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി.
വെയിൽ കാരണം നമ്മൾ ബീച്ചിൽ നിന്ന് പോവാണ്. ഇവിടൊക്കെ റോഡിൽ മുഴുവനും ദാ ഇതുപോലെ പശുക്കളെ കാണാം. പശുക്കളാണോ മൂരിയാണോ എന്നൊന്നും കറക്റ്റ് അറിയത്തില്ല. എന്തായാലും കളർഫുൾ ആണ്. ഇതിനെയൊന്നും കെട്ടിയിടാതെ ഇങ്ങനെ റോഡിൽ അഴിച്ചങ്ങ് വിട്ടേക്കുവാണ്. ആർക്കും ഒരു ഉപദ്രവവും ഇല്ല, ഒരു ശല്യമില്ല. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് പ്ലേസ് ആയിട്ട് വണ്ടി ഓടിച്ചെത്തിയത് പാറ കോക്കനട്ട് ട്രീ റോഡിലാണ്. ഗോവയിലെ തന്നെ വൺ ഓഫ് the photoshoot എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വന്നപ്പോൾ തന്നെ റോഡിന് നടുക്ക് വണ്ടി വെച്ച് ഒരു സായിപ്പും മദാമ്മയും ഫോട്ടോ എടുത്ത് കളിക്കുന്നതാണ്. ഫുൾ ബ്ലോക്കാണ് റോഡ്. എന്താ അല്ലേ, ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ഗ്രാമത്തിലൂടെയുള്ളൊരു വഴിയാണ്. പക്ഷേ ഈ നാട്ടുകാർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് യാത്രാ തടസ്സം നല്ല രീതിയിൽ നേരിടേണ്ടി വരും. കാരണം ഇവിടെ കാണാൻ വരുന്ന എല്ലാവരും റോഡിന് നടുക്ക് നിന്ന് ഫോട്ടോ എടുപ്പും ബഹളവുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാരത്ര സന്തോഷത്തിലല്ല.
എന്താ അല്ലേ, ഇതാണ് ഗൈസ് നമ്മുടെ ഗോവയിലെ പാറ കോക്കനട്ട് ട്രീ റോഡ്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന മേളത്തിലാണ്. നമ്മൾ ഇന്നിവിടെ ഒരു സ്ട്രീറ്റ് സ്റ്റിൽ ഫോട്ടോഗ്രാഫി അടിക്കാൻ പോവാണ് ഗൈസ്. സ്ട്രീറ്റ് സ്റ്റിൽ ഫോട്ടോഗ്രാഫി നമുക്ക് നേരെ കുറച്ച് നേരം നടന്ന് നോക്കാം. അങ്ങനെ മച്ചന്മാരെ ഒരു സ്ട്രീറ്റ് സ്റ്റില്ലൊക്കെ അടിച്ച് നമ്മൾ നേരെ പോവാണ് വണ്ടി എടുക്കലോട്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി എടുക്കാം, നെക്സ്റ്റ് ഫോർട്ടിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ അവസാനം ഫോർട്ട് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഏകദേശം ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല കാറ്റ്, നല്ല കടൽക്കാറ്റും ഒക്കെ കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ഇതാണ് ഗൈസ് ഇവിടെ. ഇതാണ് ഫോർട്ട് മ്യൂസിയം. ഇവിടെ എൻട്രി ചെയ്യണമെങ്കിൽ 200 രൂപയാണ് എൻട്രി ഫീസ്. അപ്പം നമ്മൾ ഇവിടെ എൻട്രി ചെയ്ത് അകത്ത് പോയി കാഴ്ചകളൊക്കെ കണ്ട് വെളിയിലിറങ്ങി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി വ്യൂ ആണ് ഗൈസ്. എന്താ അല്ലേ, പൊളി അടിപൊളി. ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ ഗൈസ്. ഒരു ഏകദേശം 2 മണി 3 മണി ടൈം ആയിട്ടുണ്ട്. നല്ല വെയില്, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വെയിലാണ്. അതുകൊണ്ട് തന്നെ ഹാർഡ് വെയിലായതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇങ്ങനെ കുറച്ചേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അകത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറേ ബീരങ്കികൾ നിരത്തി വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ പൈറേറ്റ്സുകളുടെ കയ്യിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഈ ഒരു കോട്ടയെ സംരക്ഷിച്ചു നിർത്തിയിരുന്ന ബീരങ്കികളാണ്. ഇതിനൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
അച്ഛന്മാരെ, അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. അത് പറഞ്ഞപ്പോഴേ ഞാൻ ഗോവയിൽ കണ്ടൊരു പ്രത്യേകതയാണ് ഗൈസ്, ബൈക്കിൽ ബാക്കി ഇരിക്കുന്നവർക്ക് ഹെൽമെറ്റ് വേണ്ട. അതൊരു വെറൈറ്റി തന്നെ. ഓടിക്കുന്ന ആൾക്ക് മാത്രം ഹെൽമെറ്റ് മതി, ബൈക്കിൽ ഇരിക്കുന്നവർക്ക് ഹെൽമെറ്റ് വേണ്ട ഗൈസ് ഗോവയിൽ. അതൊരു വലിയ സംഭവമാണ് കേട്ടോ. സ്വന്തം ജീവന് വലിയ വാല്യൂ ഒന്നും കൊടുക്കാത്തവർക്ക് ഹെൽമെറ്റ് വെക്കാതെ പോവാ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പക്ഷെ എന്താ അല്ലേ, പക്ഷേങ്കിൽ ട്രാഫിക് റൂൾസ് എല്ലാം പക്കായാണ്. ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. പക്ഷേങ്കിൽ ഇവിടെ ബാക്കി ഇരിക്കുന്നവർക്ക് വലിയ ഹെൽമെറ്റ് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരുപാട് ട്രാഫിക് പോലീസിന്റെ മുന്നിൽ കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് പാസ് ചെയ്ത് വന്നത്. പക്ഷെ അവരാരും ഫൈനും ഇട്ടുമില്ല, വണ്ടിയും പിടിച്ചു നിർത്തിയില്ല, ഒന്നും ചെയ്തില്ല. നമ്മുടെ അവിടെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഒരു 10 പേര് പിടിച്ചു നിർത്തി ഫൈൻ അടിച്ചേനെ. എന്താ അല്ലേ, നമ്മളിനി ഫോർട്ടിലോട്ട് പോവാണ്. ഫോർട്ട് കാണാൻ വേണ്ടി പോവാണ്. ഫോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോർട്ടിലോട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്. വെറൈറ്റി പൊരിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയില്. പോകുന്ന വഴിക്ക് കണ്ടാണ് കേട്ടോ. അടിപൊളി ലുക്ക് സ്പേസ്. എന്തല്ലേ കിടില.
ഇത് കണ്ടിട്ട് കാട്ടിക്കൂടെയുള്ള വഴിയാണ് തോന്നുന്നത് കേട്ടോ. ഫുൾ ഫോറസ്റ്റ് പോലെ തോന്നുന്നു. ഇത് പറങ്ങാവ് ഇഷ്ടം പോലെ കേട്ടോ. ചുമ്മാ പറങ്ങാവ് നിൽക്കുന്നതാണ്. ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ നോ എൻട്രി എൻട്രി എന്നൊക്കെ നോ പാർക്കിംഗ് എന്നൊക്കെ കാണിക്കുന്നു. ഇങ്ങോട്ടാണോ എന്തോ. മച്ചന്മാരെ, അങ്ങനെ നമ്മൾ ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. ഈ ബോർഡ് കണ്ടോ, ഒരു രസകരമായിട്ടൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ സിറ്റിസൺസിനൊക്കെ 25 റുപ്പീസും ഫോറിൻ സിറ്റിസണൊക്കെ 300 റുപ്പീസും. പക്ഷേ ഈ ഫോർട്ട് പണിഞ്ഞത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണ്. അവരിവിടെ വന്നിട്ടാണ് ഈ ഫോർട്ട് പണിഞ്ഞത്. ഇപ്പോൾ അവർക്കിത് കാണണമെങ്കിൽ 300 രൂപയും നമുക്കിത് കാണണമെങ്കിൽ 25 രൂപയും കൊടുത്താൽ മതി. എന്തല്ലേ കൊള്ളാം. ഗൈസ്, നമ്മളങ്ങനെ ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. ഫോർട്ടിന്റെ നടുമുറ്റമാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ നടുമുറ്റത്തൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടെ ഇപ്പോൾ 5 മണി ആവാറായി. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോർട്ട് അടയ്ക്കുന്നതായിരിക്കും. നേരെ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് വിടാം. Come on guys.
നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ഗോവയിലൂടെ.
ഗോവയുടെ റോഡുകളിലൂടെ നമ്മൾ ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണ്
അതാ പോകുന്നു. എന്താണ്?
ഹേ ഗൈസ്, നമ്മളങ്ങനെ ഈവനിങ് ആയി ഗോവയിലെ ഒരു കിടിലം ബീച്ചിലോട്ട് വന്നതാണ്. ദേ ഇവിടെ കണ്ട ലിക്കർ ഷോപ്പൊക്കെ ഇഷ്ടം പോലെ ഗൈസ്. പക്ഷെ എന്തായാലും ഓപ്പൺ ലിക്കർ ഷോപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കരഞ്ഞു പോകും. ഏത് വേണേലും സാധനങ്ങൾ മേടിക്കാം. പക്ഷേ ഇവിടെ മിനറൽ വാട്ടർ മാത്രമേ ഉള്ളൂ കിട്ടാൻ പാട്. ലോകത്തുള്ള എല്ലാ ബ്രാൻഡും ഇവിടെ സുഖമായിട്ട് കിട്ടും, ഈസി ആയിട്ട്. പക്ഷെ എന്താ വൈബ് ബീച്ച് കണ്ടോ, എന്തോരോ ആൾക്കാരാ. വെറൈറ്റി പാട്ടെ പൊളി കിടിലം ബീച്ച്, വെറൈറ്റി ഗൈസ്, വെറൈറ്റി. പക്ഷെ എന്താ അല്ലേ.
ഇവിടെ വന്നപ്പോഴാണ് കിടിലം ഒരു സംഭവം കണ്ടത്. അവിടെ ആണെങ്കിൽ വല വലിച്ചു കയറ്റുന്ന കിടിലം പരിപാടി നടക്കുന്ന കുറേ ചേട്ടന്മാർ സെറ്റപ്പാണ് ഇവിടെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ വലിക്കുന്ന കാഴ്ചയാണ്, മീൻ വലിച്ചു കയറ്റുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തല്ലേ, ഇവിടെ മാത്രമല്ല ഗൈസ്, ദേ ആരാ വലിക്കുന്നതെന്ന് നോക്കിയേ, കണ്ടോ? ഇത് സായിപ്പണ്ണം വരാൻ നിന്നാണ് വലിച്ചോണ്ടിരിക്കുന്നത്. എന്താല്ലേ ഹെൽപ്പിംഗ് മൈൻഡ്, അടിപൊളി. കിടിലം ബോട്ടിരിക്കുന്നു, ആഞ്ഞു വലിച്ചോണ്ടിരിക്കുക. നമ്മളങ്ങനെ ബീച്ചിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വല ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്നും പിടിക്കുന്നുണ്ട്, ഇവിടുന്നും പിടിക്കുന്നുണ്ട്. രണ്ടുപേരൂടെ ലാസ്റ്റ് ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഈ വല കോരുന്നത്. വെറൈറ്റി എന്താ അല്ലേ? എന്താ ദേ ഈ എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തായിട്ട് ഏകദേശം സെൻട്രലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ദേ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, അതുപോലെ ഇവിടെ നിന്നൊരാൾ വലിക്കുന്നുണ്ട്. രണ്ടുകൂടെ വലിച്ചതാ ഇവിടെ ആയിരിക്കും വരുന്ന മീൻ. അവരടുപ്പിച്ചടുത്ത് അടുത്തടുത്ത് വരുന്നുണ്ട്. നമ്മൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ ഗോയ്സ്, കടലിൽ വല വലിക്കുന്ന എൻ്റെ മോനെ മീൻ കണ്ട, മീൻ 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 മീൻ, ഇഷ്ടം പോലെ മീനാണ് ഇതിനകത്ത് ഈ മൊത്തം. കണ്ട മീൻ, കണ്ട മീൻ. ഏ ഗോയ്സ്, മീൻ കിടക്കണ കണ്ട വലയിൽ ഇഷ്ടം പോലെ മീൻ. ഹേ ഗായ്സ്, അങ്ങനെ വലയൊക്കെ കരയിൽ വന്നിരിക്കുകയാണ്. നമ്മളിതാ പോവാണ്. പക്ഷെ എന്താല്ലേ, അങ്ങനെ ഗോവൻ ബീച്ചിൽ നിന്ന് നമ്മൾ വല വലിക്കുന്ന കാഴ്ചയും കണ്ടു. വെറൈറ്റി പൊളിച്ച്. അങ്ങനെ ഗൈസ്, നമ്മൾ ഗോവൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ദേ ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ, അല്ല നമ്മൾക്ക് പോകാനുള്ള ട്രെയിനാണിത് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇത് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ട്രെയിനിൽ കയറിയിട്ട് വേണം തിരിച്ച് വരാൻ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് കിടിലം വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കിടിലം കിടിലം വീഡിയോസ് ഇനിയും വരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് കൊടുക്കുക. It's me Anu signing out. Good night, bye bye.